നമസ്കാരം. തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. വികസനമാണോ രാജ്യത്തിന്റെ മതേതരത്വമാണോ ഏറ്റവും പ്രധാനം എന്ന തരത്തിലുള്ള ചർച്ചകൾ വരുന്നുണ്ടെങ്കിൽ പോലും വികസനത്തിൽ ഊന്നിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും, അതായത് NDAയുടെ സ്ഥാനാർത്ഥി BJPയുടെ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ഇപ്പോൾ ഒരു ട്രിക്ക് പുറപ്പെടുവിച്ചിരിക്കുകയാണ്, ഒരു ട്രിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു തന്ത്രം. അതിന് ട്രിക്ക് എന്ന് പറഞ്ഞാൽ തന്ത്രമെന്നും പറയാം. ട്രിക്ക് എന്ന് പറയുന്നത് മറ്റൊരു വികസന പദ്ധതിയാണ് അദ്ദേഹത്തിൻ്റെത്. തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു കൊണ്ടുവന്ന ഒരു വികസന പദ്ധതിയുടെ ഒരു ഷോർട്ട് ഫോമാണ് ട്രിക്ക് എന്ന് പറയുന്നത്. ഇത് തിരുവനന്തപുരത്തിലെ തലവര മാറ്റും എന്ന് തന്നെയാണ് BJP പ്രവർത്തകർ ഇപ്പോൾ അവകാശപ്പെടുന്നതും അവർ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നു അങ്ങനെ തന്നെയാണ്. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് പിന്നെ ലോകത്തിന് മുന്നിൽ തിരുവനന്തപുരത്തെ നൂതന ആശയങ്ങളുടെ ഒരു പുതിയ കലവറയാക്കി മാറ്റാൻ ഉള്ള വൻപൻ പദ്ധതിയായി കേന്ദ്ര ഇലക്ട്രോണിക് ആൻഡ് IT മന്ത്രിയും NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നിരിക്കുന്നു. അതിനെയാണ് അദ്ദേഹം, ആ ഒരു പദ്ധതിയാണ് അദ്ദേഹത്തിന്റെ ട്രിക്ക് എന്ന പേരിൽ വന്നിരിക്കുന്നത്. എന്താണ് ട്രിക്ക് എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തെ സാങ്കേതിക സ്ഥാപനങ്ങളായ, വളരെ പ്രമുഖമായ സാങ്കേതിക സ്ഥാപനങ്ങളായ ISRO, IISER, അതുപോലെ തന്നെ RGCB എന്നിവയുടെ സാങ്കേതിക സൗകര്യങ്ങളും മികവും ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ മുൻനിര സാങ്കേതിക വിദ്യാ ഗവേഷണ കേന്ദ്രമാക്കി തിരുവനന്തപുരത്തെ മാറ്റുന്നതിന് Thiruvananthapuram research and innovation cluster എന്നാണ് ഈ പദ്ധതിക്ക് പേര്. അതിനെയാണ് ട്രിക്ക് എന്ന് പറയുന്നത്. Thiruvananthapuram research and innovation cluster, TRIC. ഈ ട്രിക്ക് തിരുവനന്തപുരത്തെ വികസനത്തിന്റെ പാതയിൽ ഒരു വലിയ കുതിച്ചു ചാട്ടമുണ്ടാക്കുമോ, തിരുവനന്തപുരത്തിന്റെ മുഖഭാവം മാറ്റിയെടുക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരും ചന്ദ്രശേഖരോടൊപ്പം കൂടെയുള്ള ആൾക്കാരും പറയുന്നത്. ട്രിക്ക് എന്ന പേരിലാണ് ഈ പദ്ധതി വരുന്നത്. രാജീവ് പുതിയ ആശയം പങ്കുവച്ചിരിക്കുന്നതും ഇതേ തരത്തിൽ തന്നെയാണ്. Institute of electronics and electrical engineers IEEE antennas and propagation സൊസൈറ്റിയുടെ 75ാമത് വാർഷിക പരിപാടിയിൽ നടത്തിയ മുഖ്യ പ്രഭാഷണത്തിലാണ് മന്ത്രി തന്റെ സ്വപ്ന പദ്ധതിയെ കുറിച്ച് വിശദീകരിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന സാങ്കേതികവിദ്യാ രംഗത്ത് നൂതന ആശയങ്ങൾക്കും നവീന ഗവേഷണങ്ങൾക്കും മുൻപില്ലാത്ത വിധം പ്രാധാന്യം വർദ്ധിച്ചിരിക്കുകയാണ്. മികച്ച മനുഷ്യവിഭവങ്ങൾ ശേഷിയും ലോകോത്തര ഗവേഷണ സ്ഥാപനങ്ങളുമുള്ള തിരുവനന്തപുരത്ത് വലിയ അവസരമാണ് മുന്നിലുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ശാസ്ത്ര ഗവേഷണം, AI medicine, synthetic biology തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ അത്യാധുനിക ഗവേഷണങ്ങളുടെ പ്രധാന കേന്ദ്രമായി തിരുവനന്തപുരത്തിന് മാറാൻ ശേഷിയുണ്ട്. അതിനായി ഇവിടെയുള്ള മികവുറ്റ സ്ഥാപനങ്ങളെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നൊക്കെയാണ് രാജീവ് ഈ പ്രഭാഷണത്തിൽ പറഞ്ഞത്. IT രംഗത്ത് ചരിത്രപരമായി തിരുവനന്തപുരത്തിനുണ്ടായിരുന്ന പ്രാധാന്യം തിരിച്ചു പിടിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൃത്യമായിട്ട് ഈ പ്രഭാഷണത്തിൽ പറഞ്ഞു.
IT മുന്നേറ്റത്തിന് 2 പതിറ്റാണ്ട് മുമ്പ് തിരുവനന്തപുരം മുൻനിരയിലുണ്ടായിരുന്നു എന്നതും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സ്ഥാനം വീണ്ടെടുത്ത് നഗരത്തെ വളർച്ചയുടെ പുതിയ പാതയിൽ എത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രിക്ക് പദ്ധതിയുടെ പിന്നെ വിശാല സാധ്യതകളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി അക്കാദമിക്, ഇൻഡസ്ട്രി, ഗവൺമെന്റ് രംഗങ്ങളിലുള്ളവരുടെ കൂട്ടായ പരിശ്രമവും സഹകരണവും ആവശ്യമാണെന്ന് രാജീവ് പറഞ്ഞു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ട്രിക്ക് ട്രിവാൻഡ്രം ഡെവലപ്മെന്റ് പിന്നെ ഒരു ഇതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അത് തിരുവനന്തപുരത്തെ വോട്ടർമാർ എങ്ങനെ കാണും, അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? കാരണം ഇതിനു മുമ്പ് MP മാരാ 3 തവണ MP ആയ ഒരാളാണ് ശശി തരൂർ. അദ്ദേഹമാണ് എതിർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അതുപോലെ 3 വർഷത്തിലധികം MP ആയിരുന്ന പന്ന്യൻ രവീന്ദ്രനാണ് മറ്റൊരു എതിർ സ്ഥാനാർത്ഥി. അങ്ങനെ ഈ സ്ഥാനാർത്ഥികളുടെ ഇടയിലാണ് ഒരു പുതുമുഖം എന്നുള്ള നിലയിൽ ആദ്യമായിട്ട് ജനങ്ങളെ നേരിട്ട് കൊണ്ട് ജനങ്ങളുടെ മുന്നിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ പുതിയ വികസന സങ്കല്പങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് കഴിയുമോ ഇല്ലയോ എന്നത് നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിശ്ചയിക്കാം.